ചാലക്കുടി കെ എസ് ആർ ടി സി ഡിപ്പോ നവീകരണത്തിന്റെ പ്ലാൻ തയ്യാറാക്കുന്നതിന് എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു എം എൽ എ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുള്ള നാലു കോടി രൂപയുടെ പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള തുടർ നടപടിയായാണ് ബസ് സ്റ്റാൻഡ് ടെർമിനൽ നിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രവൃത്തിക്കാവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക കൂടിയാലോചന പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് ആധുനിക സൗകര്യങ്ങൾ അടങ്ങുന്ന രണ്ട് ഡോർമെറ്ററികൾ ടോയ്ലറ്റുകൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടും ചാലക്കുടി ഡിപ്പോയെ ടൂറിസം ഹബാക്കുന്നതിൻ്റെ സംവിധാനങ്ങളും പദ്ധതിയിലുണ്ടാകും അവലോകന യോഗത്തിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി വാർഡ് കൗൺസിലർ നിതാപ്പോൾ എ ടിഒ സുനിൽ കെ ജെ കെ എസ് ആർ ടി സി അസിസ്റ്റന്റ് എഞ്ചിനീയർ ലേഖ ഗോപാലൻ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഡോളി ജോസഫ് മുനിപ്പൽ എഞ്ചിനീയർ സുഭാഷ് എം കെ തുടങ്ങിയവർ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നാല് കോടി രൂപയുടെ ഒരു പ്രപ്പോസല് നമ്മൾ ഗവണ്മെന്റിലേക്ക് കൊടുത്തിട്ടുള്ളത് ആധുനികമായ രീതിയിൽ ഇപ്പോ വരുന്ന യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന രീതിയിൽ പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സ് അടക്കം അതുപോലെ തന്നെ ഇതിനെ ഒരു ടൂറിസം ഹബാക്കിട്ട് മാറ്റുക ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോ കെ എസ് ആർ ടി സി ആരംഭിച്ച ഉല്ലാസ വണ്ടികൾ ആരംഭിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സർവീസുകൾ ചെയ്തിരുന്നത് ചാലക്കുടിയിൽ നിന്നാണ് അപ്പോൾ മലക്കപ്പാറയും അതിരപ്പള്ളിയുടെയും ഒക്കെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കൂടി സൗകര്യം ഒരുക്കുന്ന തരത്തിൽ രണ്ട് ഡോർമെ ആധുനിക സജീവങ്ങളോടു കൂടിയ രണ്ട് ഡോർമെറ്ററികൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പദ്ധതിയിലേക്കാണ് നമ്മൾ ഈ പദ്ധതി കൊടുത്തിട്ടുള്ളത് ഒന്നര വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് സർക്കാരിനുണ്ടായിട്ടുള്ളത് അപ്പോൾ അതനുസരിച്ച് നടപടികൾ അതിൻ്റെ ഇന്ന് അതുമായി ബന്ധപ്പെട്ട പ്ലാനുകളും കാര്യങ്ങളുമൊക്കെ കെ എസ് ആർ ടി സിയുടെ എഞ്ചിനീയറും അതുപോലെ തന്നെ ജി ഡബ്ല്യു ഡി എഞ്ചിനീയറും കെ എസ് ആർ ടി സി ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ആയിട്ടുള്ളൊരു പ്രാഥമിക ചർച്ചയാണിന്ന് അതിൻ്റെ ഭാഗമായിട്ടിവിടെ സംഘടിപ്പിച്ചത് പദ്ധതി നിർദ്ദേശങ്ങൾ അടിയന്തിരമായി പൂർത്തീകരിച്ചുകൊണ്ട് സർക്കാരിന്റെ അനുമതി നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് വിശേഷം